1981 July 2-നാണ് Infosys ആരംഭിക്കുന്നത്. അന്ന് വെറും 10,000 രൂപയായിരുന്നു കമ്പനിയിലെ നിക്ഷേപം. അവിടെ നിന്നാണ് Infosys രാജ്യത്തെ തന്നെ വലിയ ടെക് കമ്പനികളിൽ ഒന്നായി മാറിയിരിക്കുന്നത്. നാരായണമൂർത്തിയുടെ ഭാര്യ സുധാമൂർത്തി കമ്പനിയുടെ വളർച്ചയിൽ പ്രധാന പങ്കുവഹിച്ചിട്ടുള്ള വ്യക്തിയാണ്. അവരുടെ ചെറിയ വരുമാനം കൊണ്ടാണ് കമ്പനിയെ മുന്നോട്ട് നയിച്ചിരുന്നത്. 25 വർഷത്തോളം Infosys ഫൗണ്ടേഷനെ അവർ നയിക്കുകയും ചെയ്തിരുന്നു. 2021-ലാണ് കമ്പനിയിൽ നിന്ന് അവർ വിരമിച്ചത്. ഇപ്പോൾ കുടുംബത്തിന്റെ ചാരിറ്റി ഫൗണ്ടേഷനിലൂടെ നിരവധി പ്രവർത്തനങ്ങളാണ് അവർ നടത്തുന്നത്. അടുത്തിടെ അവരെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശവും ചെയ്തിരുന്നു. Infosys സഹസ്ഥാപകൻ നാരായണമൂർത്തി എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. നേരത്തെ ഒരാഴ്ച്ചയിൽ ജീവനക്കാർ 70 മണിക്കൂർ ജോലി ചെയ്യണമെന്ന നാരായണമൂർത്തിയുടെ പരാമർശം വൈറലായ ഒന്നാണ്. എന്തായാലും ഇതുവരെയുള്ള അദ്ദേഹത്തിന്റെ എല്ലാ പരാമർശങ്ങൾക്കും മുകളിലുള്ള കാര്യമാണ് നാരായണമൂർത്തിയിൽ നിന്ന് ഇപ്പോൾ വന്നിരിക്കുന്നത്. സ്വന്തം പേരക്കുട്ടിക്കായി 240 കോടിയുടെ ഓഹരികൾ സമ്മാനിച്ചിരിക്കുകയാണ് ഇപ്പോൾ അദ്ദേഹം. പേരക്കുട്ടിക്ക് വെറും 4 മാസം പ്രായമാണ് ഉള്ളത്. ബിസിനസ് ലോകത്ത് തന്നെ ചർച്ചയായിരിക്കുകയാണ് നാരായണമൂർത്തിയുടെ കോടികളുടെ ഈ സമ്മാനം. ഏകാഗ്ര റോഹൻ മൂർത്തി എന്ന നാരായണമൂർത്തിയുടെ ഈ പേരക്കുട്ടി ഇന്ത്യയിലെ കോടീശ്വരന്മാരുടെ പട്ടികയിലാണ് ഇതോടെ ഇടം പിടിച്ചിരിക്കുന്നത്. Infosys ഇന്റെ 15 ലക്ഷം ഓഹരികളാണ് ഏകാഗ്രഹിന്റെ പേരിലുള്ളതെന്ന് എക്സ്ചേഞ്ച് ഫയലിംഗിൽ നിന്ന് വ്യക്തമാണ്. അതായത് കമ്പനിയിൽ 0.04% ഓഹരി പങ്കാളിത്തമാണ് ഏകാഗ്രഹിനുള്ളത്. അതേസമയം ഓഫ് മാർക്കറ്റ് ആയിട്ടാണ് ഈ ഇടപാടുകൾ നടന്നതെന്ന് എക്സ്ചേഞ്ച് രേഖകളിൽ നിന്ന് വ്യക്തമായ കാര്യമാണ്. അതേസമയം നാരായണമൂർത്തിയുടെ പങ്കാളിത്തം 0.40% നിന്ന് 0.36% കുറഞ്ഞിരിക്കുകയാണ്. മൊത്തം 1.51 കോടി ഓഹരികളാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ളത്. 2023 നവംബറിലാണ് ഏകാഗ്രഹ് ജനിച്ചത്. രോഹൻ മൂർത്തിയുടെയും അപർണ കൃഷ്ണന്റെയും മകനാണ് ഏകാഗ്രഹ്. നാരായണമൂർത്തിയുടെയും സുധാമൂർത്തിയുടെയും മൂന്നാമത്തെ പേരക്കുട്ടിയാണ് ഏകാഗ്രഹ്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.